SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി കൂത്താട്ടുകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു.
കോംപ്ലിക്കേറ്റഡ് ആയ ഒരു കാര്യമാണ്. ഒത്തിരി കാര്യങ്ങൾ കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. പണ്ടത്തെ കാലത്തെ പോലെ അന്നും ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടെന്ന് അന്ന് തോന്നിയാലും ഇന്ന് കൂടുതൽ വിഷയങ്ങളിലേക്ക് AI പോലുള്ള വിഷയങ്ങൾ കൂടി പഠിച്ചുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ മുന്നോട്ട് വരുന്നത്. ആ പഠനത്തോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങൾ കൂടി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നമ്മുടെ സിലബസ് കരിക്കുലവും ഒക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതാണ് സർക്കാർ ഏറ്റെടുത്തിട്ടുള്ള പ്രധാന നയം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ 2 മാസം മുൻപ്, സ്കൂൾ തുറക്കുന്നതിന് 2 മാസം മുൻപ് തന്നെ നമ്മുടെ കുട്ടികളുടെ കൈകളിലേക്ക് എത്തിക്കുന്ന ഒരു സമ്പ്രദായം നിലവിലുണ്ട്.
നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മരിയ ഗൊരേത്തി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ വെച്ച് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾ നഗരസഭയുടെ അനുമോദനം ഏറ്റുവാങ്ങി.
ഇവിടെ ഇരിക്കുന്ന ഇത്രയും കുട്ടികൾ നമ്മുടെ ഈ കൂത്താട്ടുകുളം നഗരസഭയിലെ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ്. 10-ാം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ്, പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് മേടിച്ച് നമ്മുടെ മിന്നുന്ന താരങ്ങളായി മാറിയിരിക്കുകയാണ്. ഈ മിന്നുന്ന താരങ്ങൾ അവരുടെ ജീവിതത്തിൽ ഇനിയും അവർക്ക് ഇതുപോലെ ഒരു മിന്നുന്ന തിളക്കം ഉണ്ടാവാൻ സാധിക്കട്ടെ.
ഫുൾ എ പ്ലസ് വാങ്ങിച്ച് ഇരിക്കുന്നവരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ഒന്നാമതെത്താനുള്ള ഒരു ത്വരയോടെ കൂടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹമുള്ള ഒരു
ഒക്കെയായി മാറിയാൽ മാത്രമേ ഈ എ പ്ലസിന്റെ വില കാലത്ത് സൂചിപ്പിക്കാൻ പറ്റുള്ളൂ.
SLC, plus 2, അതോടൊപ്പം തന്നെ ഡിഗ്രി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.